നമസ്കാരം, മൈൻഡ് ബോഡി ടോണിക്കിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഡോക്ടർ സീത. ഇത് വേറൊരു Q&A സെഷനാണ്, ലൈവല്ല. കുറച്ചുകൂടി ക്വസ്റ്റ്യൻസ് ഉത്തരം പറയുവാനുണ്ട്. അതിൽ കുറച്ച് കാര്യങ്ങൾ നമുക്കിന്ന് നോക്കാം. സാംസങ് മിനി പ്രൈം ചോദിച്ചിട്ടുണ്ട്, ഹലോ ഡോക്ടർ, എൻ്റെ മോൾക്ക് 11 വയസ്സ് കഴിഞ്ഞു. കഴിഞ്ഞ ജൂലൈയിൽ ആദ്യ പീരിയഡ് വന്നു. ഇപ്പം 3 മാസമായി പീരിയഡ് ഡേറ്റിൻ്റെ 10 ദിവസം മുൻപ് വരുന്നുണ്ട്. ഇതെന്തെങ്കിലും പ്രശ്നമായിട്ടാണോ? ഞങ്ങൾ ദുബായിലാണ്. Please reply, please reply. സാരമില്ല മോളെ, ഈ ഒരു 11 വയസ്സ് 12 വയസ്സിൽ കുട്ടികൾക്ക് ആദ്യ ആർത്തവം വന്നു കഴിഞ്ഞാൽ കുറച്ച് മാസങ്ങൾ അല്ലെങ്കിൽ കുറച്ച് വർഷങ്ങൾ ഇങ്ങനെ ചിലപ്പോൾ പീരിയഡ്സ് ഇടയ്ക്കിടയ്ക്ക് ഒരു കുറച്ച് നേരത്തെ 15 ദിവസം അല്ലെങ്കിൽ 20 ദിവസം കൂടുമ്പോഴോ അല്ലെങ്കിൽ ചിലപ്പോൾ 2 മാസമോ 3 മാസം കൂടുമ്പോഴോ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ അവരുടെ പൊതുവായ ആരോഗ്യമൊന്ന് ശ്രദ്ധിക്കുക. രക്തവിളർച്ച ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ബ്ലീഡിങ് വരുമ്പോൾ വിളർച്ചയൊന്നും വരാതിരിക്കുവാൻ ഈ അയേൺ നിറഞ്ഞ ഭക്ഷണങ്ങൾ കൊടുക്കുക, അല്ലെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ അയേണിൻ്റെ ഗുളികയോ ടോണിക്കും കൊടുക്കാവുന്നതാണ്. തടി കൂടാതെ ശ്രദ്ധിക്കണം. തടിയൊക്കെ കൂടി കഴിയുമ്പോഴാണ് പിന്നീട് PCOS പോലുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നത്. പ്രത്യേകിച്ചും ദുബായിലൊക്കെ ആണെങ്കിൽ ജീവിതശൈലിയൊക്കെ എത്രത്തോളം നല്ലതാണെന്ന് നമുക്ക് പറയുവാൻ പറ്റില്ല കേട്ടോ. ഇപ്പോൾ ഇത് പേടിക്കൊന്നും വേണ്ട. ഒരുപാട് ബ്ലീഡിങ് ഉണ്ടെങ്കിൽ ഹോർമോൺ അല്ലാത്ത ഗുളികകളാണ് ആദ്യം ഡോക്ടർ തരിക. അതിലും കൺട്രോൾ ആയില്ലെങ്കിൽ മാത്രമേ ഡോക്ടേഴ്സ് ഗുളിക തരുള്ളൂ, വേറെ ഹോർമോൺസിൻ്റെ കേട്ടോ. ലത അഭിലാഷ്, ഡോക്ടർ എനിക്ക് ആർത്രൈറ്റിസ് ഉണ്ട്, 22 വയസ്സായി, പ്രഗ്നൻ്റ് ആയാൽ കുഴപ്പമുണ്ടോ? ഡിസ്ക് പ്രോബ്ലമും ഉണ്ട്, പ്ലീസ് റിപ്ലൈ. എന്ത് ആർത്രൈറ്റിസാണ് മോളെ ഉള്ളത്? റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് ആണോ? വേറെ എന്ത് തരത്തിലുള്ള ആർത്രൈറ്റിസ് ആണ് മോൾക്കുള്ളത്? ഡിസ്ക് പ്രോബ്ലം എന്ന് പറഞ്ഞാൽ എവിടെയാണ്, ഏത് ഡിസ്ക്കാണ്? ലംബാറിൻ്റെ ആ ഒരു ഭാഗത്തുള്ള ഡിസ്ക്കാണോ? എവിടെയാണ്, എന്ത് പ്രോബ്ലമാണ് മോൾക്കുള്ളത്? ഡിസ്ക് പ്രോബ്ലം കൂടുതലായിട്ടുണ്ടോ? സർജറി വല്ലതും പറഞ്ഞിട്ടുണ്ടോ? എന്തായാലും പ്രഗ്നൻസി ടൈമിൽ നമ്മുടെ നടുവിൻ്റെ വളവ് ഒന്ന് കുറച്ച് ഇങ്ങോട്ടിങ്ങനെ ആകുമല്ലോ അല്ലേ? അങ്ങനെ ആകുമ്പം അല്ലെങ്കിൽ തന്നെ കുറച്ച് ബാക്ക് പെയിനൊക്കെ പലർക്കും വരും. അപ്പോൾ ഡിസ്കിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കുറച്ച് കൂടാനുള്ളൊരു സാധ്യതയുണ്ട്, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഡിസ്കിൻ്റെ പ്രശ്നമുള്ളവർക്ക് പ്രഗ്നൻ്റ് ആവാൻ പാടില്ല എന്നൊന്നുമില്ല. പ്രഗ്നൻസി ടൈമിൽ നമുക്ക് അസ്വസ്ഥതകൾ കൂടും. പിന്നെ ആർത്രൈറ്റിസ്, എന്ത് ആർത്രൈറ്റിസ് ആണ്, അതിന് എന്ത് തരം മരുന്നാണ് കഴിക്കുന്നത്, അതിനൊക്കെ അനുസരിച്ചിരിക്കും പ്രഗ്നൻ്റ് ആകുമ്പോൾ മരുന്ന് നമ്മൾ മാറ്റണോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കുന്നത്. ആർഷി സാമി, മാം എനിക്ക് PCOD ഉണ്ട്, മാരേജ് കഴിഞ്ഞിട്ട് 3 വർഷമായി, ഇപ്പോൾ ഹോമിയോ കാണിക്കുന്നുണ്ട്, 6 മാസമായി കഴിക്കുന്നു, എല്ലാ മാസവും 2 പ്രാവശ്യം മെൻസസ് ആവും. എന്താ അടുത്ത മാസം 3-ാം തീയതി ഹസ്ബൻഡ് വരുന്നുണ്ട്, 4 മാസം നിൽക്കും. ഹോമിയോ കാണിച്ചിട്ട് ഇതുവരെ ഒന്നും ശരിയായില്ല. അപ്പോൾ എന്ത് ചെയ്യാനാ മോൾക്ക് പ്ലാൻ? ഇനിയിപ്പോൾ ഹോമിയോനെ കുറിച്ചൊന്നും സത്യം പറഞ്ഞാൽ എനിക്ക് അറിയില്ല, അറിയാത്ത കാര്യം ഞാൻ എന്താ പറയുക കുഞ്ഞെ. കവിത ചിക്കു, മാം ഞാൻ ക്രൊമാനിക് എ കഴിക്കുന്നുണ്ട്, PCOS മാറുമോ? എത്ര നാൾ ഇത് കഴിക്കണം? അത് നമുക്ക് എങ്ങനെ പറയാൻ പറ്റുക? PCOS control ചെയ്യാനല്ലേ നമ്മൾ ഈ ഓരോ കാര്യങ്ങൾ ചെയ്യണതല്ലേ. കംപ്ലീറ്റ് ആയിട്ട് ക്യൂർ ആയിട്ട് PCOS ഒരിക്കലും പോവില്ല, നന്നായി കൺട്രോൾ ചെയ്ത് വെക്കാൻ പറ്റും, നമുക്കതിൻ്റെ ഒരു ചെറിയ പ്രശ്നം പോലും ഇല്ലാത്ത രീതിയിൽ. ഇത് തന്നെയല്ലേ ഞാൻ എപ്പോഴെപ്പോഴും പറയണത്, എത്ര നാൾ കഴിക്കേണ്ടി വരുന്ന ഇപ്പോഴെങ്ങനെയാണ് മോളെ പറയാൻ പറ്റുക?
ഗായത്രി അനീഷ്, മാം എൻ്റെ ഡെലിവറി കഴിഞ്ഞിട്ട് 10 മാസമായി ഇതുവരെ പീരിയഡ്സ് വന്നിട്ടില്ല. അത് മോളെ ചിലപ്പോൾ വന്ന് നമ്മൾ ഈ കുഞ്ഞിന് മുല കൊടുക്കുന്ന സമയത്ത് പീരിയഡ്സ് ചിലപ്പം വൈകിട്ടേ വരുള്ളൂ. എന്നാൽ ഇത് മാത്രമാണെന്ന് നമ്മൾ കരുതി നമ്മൾ കുറേ ഭക്ഷണമൊക്കെ കഴിച്ച് വണ്ണമൊക്കെ കൂടിക്കഴിഞ്ഞാൽ ഈ ലാക്ടേഷനൊക്കെ നിർത്തിയാലും ഈ മുലപ്പാൽ കൊടുക്കുന്നതൊക്കെ നിർത്തിക്കഴിഞ്ഞാലും പിന്നെയും പീരിയഡ്സ് അങ്ങനെ തന്നെ ക്രമം തെറ്റി അങ്ങനെ തന്നെ ആയിപ്പോവും. മനസ്സിലായില്ലേ? അപ്പം അങ്ങനെയൊന്നും പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ കുട്ടിക്ക് മുലപ്പാൽ കൊടുക്കുന്നതുകൊണ്ട് മാത്രമായിരിക്കാം ചിലപ്പോൾ വന്നത്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ വളർച്ച വരാം. ഇപ്പോൾ പ്രസവശേഷം ഞാൻ കണ്ടിട്ടുണ്ട് മിക്കവരും ഒരു ആദ്യം ഒരു 40-45 ദിവസം ഈ അയണും കാൽഷ്യമൊക്കെ കഴിക്കും. അതിനുശേഷം മിക്കവരും അതൊന്നും കഴിക്കില്ല. അങ്ങനെ വരുമ്പോൾ അമ്മയ്ക്ക് വളർച്ച വരാനുള്ള സാധ്യതയുണ്ട്. ഇതിൽ മൂന്നിലേതെങ്കിലും ഒന്നാവാം, അല്ലെങ്കിൽ ഇതെല്ലാം കൂടിയും ആവാം കേട്ടോ. പീസ് ഫൈറ്റർ, മാം എൻ്റെ ഡെലിവറി ഓപ്പറേഷൻ ആയിരുന്നു, വയർ കുറയുന്നില്ല, വർക്കൗട്ട് ചെയ്താൽ പഴയ പോലെ ഫ്ലാറ്റ് ആകുമോ? ചിലർ പറയുന്നു വർക്കൗട്ട് ചെയ്യുമ്പോൾ കൂടുകയുള്ളൂ എന്ന്. ഇത് ശരിയാണോ? ഇതാരാ പറഞ്ഞത്? എനിക്കറിയില്ല. ഈ ആരാ ഈ ചിലർ? അവരെങ്ങ് കാണട്ടെ, ഞാൻ ചെവിക്ക് പിടിക്കണം അവരെയൊക്കെ. വർക്കൗട്ട് ചെയ്താൽ വയറ് കൂടുമോ? ആരാ പറഞ്ഞത്? മോള് ധൈര്യമായിട്ട് എക്സസൈസ് ചെയ്തോളൂ, അബ്ഡോമിനൽ ക്രഞ്ചസ്, പുഷപ്സ്, ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തോളൂ, യോഗയും എല്ലാം ചെയ്തോളൂ കേട്ടോ. ഡെലിവറി കഴിഞ്ഞിട്ട് എത്രയായി? ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് എത്രയായി? ഒരു 2 മാസം 3 മാസം കഴിഞ്ഞാൽ പതുക്കെ പതുക്കെ നമുക്ക് സിസേറിയൻ കഴിഞ്ഞാലും എക്സസൈസ് ചെയ്ത് തുടങ്ങാവുന്നതാണ്, ഡോക്ടറോട് ചോദിച്ചതിന് ശേഷം. ഹാപ്പി വാലറ്റ്, മാം ഞാൻ ലൈവിൽ വന്ന് ഫിഷറിനെ കുറിച്ച് ചോദിച്ചിരുന്നു. ഡെലിവറി ടൈമിൽ പെയിൻ ഇൻഡ്യൂസ് ചെയ്യുവാൻ മെഡിസിൻ തന്നു, ബട്ട് സിസേറിയനായി. ഫിഷറിന് ഞാനിപ്പോൾ ഹോമിയോ കഴിക്കുന്നുണ്ട്, കോൺസ്റ്റിപ്പേഷൻ ഇല്ല. സർജറി ചെയ്യണോ ബിഫോർ നെക്സ്റ്റ് പ്രഗ്നൻസി? കുഞ്ഞിന് 2 വർഷം കഴിഞ്ഞു, ഫീഡിംഗ് ഉണ്ട്, സർജനെ കാണിക്കണം. സർജറി ഒന്ന് കാണിച്ച് നോക്കുന്നതാണ് നല്ലത്. സർജറി വേണോ ഇല്ലയോ എന്ന് നമുക്കിങ്ങനെ അങ്ങ് പറയാൻ പറ്റില്ല. സർജൻ നോക്കി ഫിഷർ എന്ന് പറയുമ്പോൾ ഫിഷർ വന്ന് ആ പെയിനും കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരികയാണെങ്കിൽ ആ ഏനൽ കനാലിൻ്റെ ആ മലദ്വാരത്തിൻ്റെ ജസ്റ്റ് ഉള്ളിൽ നോക്കുമ്പോൾ ആ അകത്തൊക്കെ കട്ടിയായിട്ടിരിക്കും നമുക്ക് നമ്മൾ ഈ ഗ്ലൗസ് ഇട്ട ഫിംഗർ വെച്ചിട്ട് നമ്മൾ നോക്കുന്ന സമയത്ത്. അപ്പോൾ അതൊരു സർജൻ പരിശോധിച്ച് നോക്കിയ ശേഷമേ പറയുവാൻ പറ്റുള്ളൂ കേട്ടല്ലോ. ഒന്ന് സർജനെ ചെന്ന് കാണിക്കുന്നത് എന്തുകൊണ്ടും നല്ലത്. രമ്യ രവി, എനിക്ക് ഡെലിവറി കഴിഞ്ഞ് മെൻസസ് റെഗുലർ ആകുന്നില്ല, എല്ലാ മന്തും വരുന്നുണ്ട്, ബട്ട് ഡേറ്റ് കറക്റ്റ് ആകുന്നില്ല. ഇതിനു മുമ്പ് റെഗുലർ ആയിരുന്നു മെൻസസ്. മോൾ, ഇതിനു മുമ്പ് ഞാൻ ഒരു കുട്ടിക്ക് ഉത്തരം പറഞ്ഞില്ലേ, അത് തന്നെ മോളൊന്ന് നോക്കൂ കേട്ടോ. അത് തന്നെയാണ് മോളോട് എനിക്ക് പറയുവാനുള്ളത്. ബാബു ബാബു, ഹേയ് മാം, എൻ്റെയും മോൻ്റെയും ബ്ലഡ് ഗ്രൂപ്പ് ബി നെഗറ്റീവ് ആയതുകൊണ്ട് ഇനി ഞാൻ പ്രഗ്നൻ്റ് ആവാൻ പറ്റില്ലെന്ന് പറഞ്ഞു. ഇനി പ്രഗ്നൻ്റ് ആയാൽ ബ്ലഡുകൾ തമ്മിൽ കൂടിക്കലരുമെന്നും പറഞ്ഞു. ഇത് ശരിയാണോ മാം? എനിക്കൊരു കുട്ടി കൂടി വേണമെന്നുണ്ട്, പ്ലീസ് റിപ്ലൈ മാം. മോളുടെ രണ്ടാളുടെയും ബ്ലഡ് ഗ്രൂപ്പ് ബി നെഗറ്റീവ് ആണെങ്കിൽ എന്ത് പ്രശ്നം വരാനാണ്? ആരാ ഇത് പറഞ്ഞത്? ഡോക്ടേഴ്സ് ആവാൻ പറയാനുള്ള സാധ്യതയില്ലല്ലോ അല്ലേ? വേറെ അടുത്തുള്ളവർ വല്ലവരും ആവും പറഞ്ഞത് അല്ലേ? കാരണം കുഞ്ഞിൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് പോസിറ്റീവ്, മോളുടെ നെഗറ്റീവ്, ആൻറ്റിഡി ഒന്നും എടുത്തിട്ടില്ലെങ്കിൽ ചിലപ്പോൾ അടുത്ത കുട്ടിക്ക് ചിലപ്പോൾ എന്തെങ്കിലും പ്രശ്നം വരാം. അതല്ലാണ്ട് രണ്ടാളുടെയും നെഗറ്റീവ് ആണെങ്കിൽ അങ്ങനെ വരാനുള്ള സാധ്യതയില്ലല്ലോ. തസ്നീം അനൂപ്, മാം എനിക്ക് ബന്ധപ്പെടുമ്പോൾ ഭയങ്കര ചൂട് അനുഭവപ്പെടുകയാണ്, എന്തുകൊണ്ടാണ് ഇങ്ങനെ? ഹസ്ബൻഡിന് 74 കിലോ ഉണ്ട്, കുടവയറുമുണ്ട്, അതുകൊണ്ടാണോ മാം? അയ്യോ പാവം മോളെ, ഹസ്ബൻഡിൻ്റെ കുടവയറ് കാരണം മോൾക്ക് ചിലപ്പോൾ ഒരു ശ്വാസം മുട്ടൽ അനുഭവപ്പെട്ടേക്കാം, ഈ ബന്ധപ്പെടുമ്പം ആകെ ഒരു വീർപ്പ് മുട്ടൽ അനുഭവപ്പെട്ടേക്കാം. എന്നാലും അകത്തിങ്ങനെ ചുട്ടു നീട്ടലൊന്നും വരില്ല. മോളൊരു കാര്യം ചെയ്യും, മോള് ഗൈനക്കോളജിസ്റ്റിനെ ചെന്ന് നിർബന്ധമായിട്ടും കാണിക്കണം കേട്ടോ. ഇനി ഉള്ളിൽ വല്ല ഇൻഫെക്ഷൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് ഗൈനക്കോളജിസ്റ്റ് ഒന്ന് പരിശോധിച്ച് നോക്കട്ടെ. അല്ലാണ്ട് ഞാൻ ഇങ്ങനെ വെറുതെ പറഞ്ഞിട്ട് എന്താ കാര്യം? എനിക്ക് പറയാനുള്ളത് മോളെ പോയി ഗൈനക്കോളജിസ്റ്റിനെ കാണിക്കുക, പരിശോധിപ്പിക്കുക. കവിത VS, madam എനിക്ക് ഫൈബ്രോയിഡ്സ് ആൻഡ് സിസ്റ്റ് ഉണ്ട്, പ്രഗ്നൻ്റ് ആകുമോ? ഇതിനു മുമ്പ് ഞാൻ കുറേ പറഞ്ഞിട്ടുള്ളതാണ് ഇതിനെക്കുറിച്ച്. എവിടെയാണ് ഫൈബ്രോയിഡ്സ്, എത്രയാണ് അതിൻ്റെ സൈസ്, ഇതൊക്കെ അനുസരിച്ചിട്ടിരിക്കും അത് പ്രഗ്നൻസിനെ ബാധിക്കുമോ ഇല്ലയോ എന്നുള്ളത്. അതേപോലെ സിസ്റ്റം തന്നെ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഇങ്ങനെ ഒരു ഫൈബ്രോയിഡ് സിസ്റ്റം എന്നൊരു റിപ്പോർട്ട് നിങ്ങളുടെ സ്കാനിങ്ങിൽ കണ്ടുകൊണ്ട് മാത്രം നിങ്ങളിങ്ങനെ പരിഭ്രാന്തരാകേണ്ട ആവശ്യമില്ല. Anusha Sreemeesh, ovulation time bleeding ഉണ്ടാകുമോ? ഇതും ഞാൻ പറഞ്ഞു കഴിഞ്ഞതാണ്, വീണ്ടും പറയുകയാണ്. ഓവുലേഷൻ ടൈമിൽ ചിലപ്പോൾ ചിലർക്ക് കുറച്ചൊരു സ്പോട്ടിങ് കണ്ടേക്കാം. ഇനി എല്ലാവർക്കും കണ്ടുകൊള്ളുന്നില്ല, അത് കാരണം ഇനി കാണാത്തവർ അയ്യോ എനിക്ക് കണ്ടില്ലല്ലോ, അത് കാരണം എനിക്ക് ഓവുലേഷൻ നടന്നില്ലേ അങ്ങനെയൊന്നും വിചാരിക്കരുത്. സൗമ്യ മിഥുൻ, മാം എൻ്റെ ഹസ്ബൻഡിൻ്റെ വിസ്കോസിറ്റി 4 hours ആണ് ആൻഡ് ഞാൻ 2 ടൈം പ്രഗ്നൻ്റ് ആയി, അത് അബോർഷനായി, എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഈ വിസ്കോസിറ്റി കൂടിയത് കാരണമൊന്നും അബോർഷനൊന്നും ആവില്ല കേട്ടോ. പ്രഗ്നൻ്റ് ആവാൻ ചിലപ്പോൾ ബുദ്ധിമുട്ട് വരാം, ബട്ട് വിസ്കോസിറ്റി കൂടിയത് കാരണം അബോർഷനൊന്നും ആവില്ല. മനീഷ, എൻ്റെ പീരിയഡ് കറക്റ്റ് അല്ല മാം, കഴിഞ്ഞ മാസം 26-ന് പീരിയഡ്സായി, ഈ മാസം 29-ന് ഞാൻ ടെസ്റ്റ് ചെയ്ത് നെഗറ്റീവാണ്, പീരിയഡ് ആയിട്ടില്ല. മോളൊരു 10 ദിവസം കൂടി വെയിറ്റ് ചെയ്യൂ, എന്നിട്ടൊന്നും കൂടി ടെസ്റ്റ് ചെയ്യൂ കേട്ടോ. മോള് തന്നെ പറയുന്നു മോളുടെ പീരിയഡ്സ് ഇറഗുലർ ആണെന്ന്. അപ്പോൾ പിന്നെ നമ്മൾ തിരക്കൂട്ടി 2 ദിവസം വൈകുമ്പോഴത്തേക്കും ടെസ്റ്റ് ചെയ്തിട്ട് എന്താ കുഞ്ഞു കാര്യം, കുറച്ച് വെയിറ്റ് ചെയ്യൂ. അശ്വതി ബാബു, മാം പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്യുന്നവർ എക്സസൈസ് ചെയ്യുവാൻ പാടുണ്ടോ? ചെയ്യുന്നത് കൊണ്ട് പ്രോബ്ലം ഉണ്ടാകുമോ? ഒരിക്കലുമില്ല. എക്സസൈസ് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. അമിതമായി 2 മണിക്കൂർ 3 മണിക്കൂർ ഒരു മാരത്തോൺ ട്രെയിനിങ്ങോ അല്ലെങ്കിൽ ഒരു അത്ലറ്റിൻ്റെ മാരത്തോൺ ട്രെയിനിങ്ങോ അല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് സ്ഥിരമായി ചെയ്യുന്നവർക്ക് അത് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ അതല്ലാത്തവർ നിത്യേന ഒരു 3/4 മണിക്കൂർ അല്ലെങ്കിൽ 1 മണിക്കൂർ വരെ വ്യായാമം, മോഡറേറ്റ് ഇൻറ്റൻസിറ്റി വ്യായാമം, നമ്മുടെ yoga, flexibility, cardio workout, strength training ഇതെല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള വ്യായാമം ചെയ്യുന്നത് വളരെ നല്ലതാണ്. പ്രഗ്നൻ്റ് ആവാൻ മാത്രമല്ല, പ്രഗ്നൻസി ടൈമിൽ നല്ല ആരോഗ്യം സൂക്ഷിക്കാനും ഡെലിവറിയും സുഗമമായി നടക്കുവാനും. പിന്നെ എന്തെങ്കിലുമൊക്കെ കോൺട്രാ ഇൻഡിക്കേഷൻസ്, നമുക്ക് ചിലപ്പോൾ എക്സസൈസ് ചെയ്യാൻ പാടില്ലാത്ത എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ അത് ചെയ്യാൻ പാടില്ലാത്തുള്ളൂ. അത് മോൾ ഡോക്ടറോടൊന്ന് ചോദിച്ച് മനസ്സിലാക്കുക. അനുമോൾ തോമസ്, മാം ആൺകുട്ടിയെ എപ്പോൾ കിട്ടും? ആൺകുട്ടി ഉണ്ടാകുമ്പോൾ ആൺകുട്ടിയെ കിട്ടും. Joy Angel, fallopian tube block ഉണ്ടോ എന്നറിയാൻ MRI ചെയ്താൽ മതിയോ? മോളെ MRIയോ? ആരായി പറഞ്ഞ MRI ഒക്കെ? ഫലോപ്പിയൻ ട്യൂബിൻ്റെ ബ്ലോക്ക് ഉണ്ടോ എന്നറിയാൻ വേറെ ഒരുപാട് ടെസ്റ്റുകളാണ് നമ്മൾ ചെയ്യണത്, MRI ഒന്നും അല്ല കേട്ടോ. നുസൈബ അജ്മൽ, ഹി മാം എനിക്ക് റപ്ചേർഡ് എക്ടോപിക് പ്രഗ്നൻസി ആയിരുന്നു, ഇപ്പോൾ 1 വർഷമായി, തൈറോയ്ഡ് ഉണ്ട്, PCOS ഉണ്ട്, ഇപ്പോൾ പീരിയഡ്സ് കറക്റ്റാണ്, ഇനി എനിക്ക് പ്രഗ്നൻ്റ് ആകുവാൻ പറ്റുമോ? ഇനി എക്ടോപിക് ആകുമോ? ഹസ്ബൻഡ് ഗൾഫിലാണ്, ഉടൻ വരും.
മോളെ, എക്ടോപിക് പ്രഗ്നൻസി ഒരിക്കൽ വന്നു കഴിഞ്ഞാൽ പിന്നീട് വരുവാനുള്ള സാധ്യത സാധാരണ അതൊന്നും വന്നിട്ടില്ലാത്തവരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒരു സ്വല്പം കൂടുതലാണ്. അത് സാരമില്ല, അത് നിങ്ങളുടെ ഡോക്ടർ പറയുന്ന മാതിരി നമ്മൾ ടെസ്റ്റും മറ്റ് സ്കാനിങ്ങും ഒക്കെ സമയാസമയം ചെയ്ത് വന്നാൽ മതി. പറഞ്ഞ് മനസ്സിലായില്ലേ? ഇനി പ്രഗ്നൻ്റ് ആവാൻ എന്താ ബുദ്ധിമുട്ട്? ഒരു പ്രഗ്നൻ്റ് ആവാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. തൈറോയ്ഡ് ഉണ്ട്, PCOD ഉണ്ട്, രണ്ടും കൺട്രോളിലാണെങ്കിൽ ഈ പീരിയഡ്സ് ഒക്കെ റെഗുലറായിട്ട് വരുന്നുണ്ടെങ്കിൽ എന്താ ബുദ്ധിമുട്ട്? ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഫസീല അൻസിൽ മാം, എൻ്റെ ആദ്യത്തെ കുഞ്ഞിന് 3 വയസ്സ് ആയിട്ടുണ്ട്. പ്രഗ്നൻസി ടൈമിൽ എനിക്ക് HBsAg positive ആയിരുന്നു. HBsAgക്ക് വേണ്ടി ട്രീറ്റ്മെൻറ്റ് ഞാൻ എന്താ ചെയ്തിട്ടില്ല. എൻ്റെ ബോഡിയിൽ ഇപ്പോഴും അത് ഉണ്ടാവുമോ? നെക്സ്റ്റ് പ്രഗ്നൻസി ടൈമിലും അത് പോസിറ്റീവായി കാണിക്കുമ്പോൾ HBsAg എൻ്റെ ലിവർ ഫംഗ്ഷനെ അഫക്റ്റ് ചെയ്യുമോ? ഇതിനെക്കുറിച്ച് വീഡിയോ ഇടാമോ? ഇതിനെക്കുറിച്ച് ഞാൻ തീർച്ചയായിട്ടും വീഡിയോ ഇടാം. HBsAg എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഈ ഇത് വന്നിട്ട് വൈറസ് വന്നിട്ട് വെറുതെ ഡോർമെൻ്റായിട്ട് ഉറങ്ങിക്കിടക്കും നമ്മുടെ ശരീരത്തിൽ ഒരുപാട് കാലം അതുണ്ടാവും. മനസ്സിലായില്ലേ? അത് പേടിക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ HBsAg ഇനി അടുത്ത പ്രഗ്നൻസി ടൈമിലും അത് പോസിറ്റീവ് ആണോ ഇല്ലയോ എന്നുള്ളത് അതിന് മുമ്പ് നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ആ സമയത്ത് നമ്മൾ എടുക്കേണ്ട എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, പ്രീക്കോഷൻസ് എന്തൊക്കെയാണെന്നൊക്കെ ഡോക്ടർ മോൾക്ക് പറഞ്ഞു തരും കേട്ടല്ലോ. എന്താ രേഖ വൈശാഖ് മാം, എൻ്റെ ഹസ്ബൻഡ് വിദേശത്താണ്, വർഷത്തിൽ ഒരു മന്ത് ലീവിന് വരും. 2 ഇയറായി മാരേജ് കഴിഞ്ഞിട്ട് പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്തു, പ്രഗ്നൻ്റ് ആയില്ല. ഇനി നാട്ടിൽ വരുമ്പോൾ ട്രീറ്റ്മെൻറ്റ് എടുക്കണോ? മോളെ, നാട്ടിൽ വരുന്നതിന് മുൻപ് തന്നെ മോളും ഇവിടെ ഡോക്ടറെ ചെന്ന് കാണിച്ച് ആവശ്യമുള്ള ടെസ്റ്റുകളൊക്കെ ചെയ്ത് അത്യാവശ്യമുള്ള ടെസ്റ്റുകൾ, ബേസിക് ആയിട്ടുള്ള ടെസ്റ്റുകൾ ചെയ്ത് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ഉറപ്പ് വരുത്തി ഫോളിക് ആസിഡൊക്കെ കഴിച്ചു തുടങ്ങുക. ഹസ്ബൻഡിനോടും വിദേശത്ത് നിന്ന് സെമൻ അനാലിസിസ് ഒക്കെ ഇവിടെ വരുന്നതിനൊരു 3-4 മാസം മുമ്പ് തന്നെ ചെക്ക് ചെയ്ത് അതിൽ വല്ല കുഴപ്പമുണ്ടെങ്കിൽ അതിനുള്ള മരുന്ന് അവിടെ നിന്ന് തന്നെ തുടങ്ങുക. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹസ്ബൻഡ് നാട്ടിൽ വന്നിട്ട് ആ ഒരു മാസം ഉള്ളപ്പോൾ അവിടെ ഇവിടെയും ഡോക്ടറുടെ അടുത്ത് ഇങ്ങനെ ഓരോ പരിശോധനകൾ ചെയ്യാൻ വേണ്ടി ഓടണ്ട. മനസ്സിലായില്ലേ? അതാണ് ഏറ്റവും ഉചിതം. എനിക്ക് ഈ വിദേശത്ത് ഹസ്ബൻഡ് ഉണ്ട്, വല്ലപ്പോഴുമൊക്കെ വരുന്നു എന്നുള്ള ആ ദമ്പതിമാരോട് പറയാനുള്ള വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതിനെക്കുറിച്ച് ഞാൻ പ്രത്യേകമായി വേറെ വീഡിയോ ഇടാം. എന്നാലും ഞാൻ ഇവിടെ ജസ്റ്റ് പറയുക, നമുക്ക് ഒരു മാസമേ ലീവ് ഉള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്ക് 2 മാസം പ്രയോജനം കിട്ടുന്ന രീതിയിൽ വരാൻ നോക്കണം. ഉദാഹരണം, നമുക്ക് 1-ാം തീയതിയാണ് മെൻസസ് വന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 13-ാം തീയതി 14-ാം തീയതി ആയിരിക്കും നമ്മുടെ ഈ ഗർഭധാരണത്തിന് ഏറ്റവും പറ്റിയ സമയം അല്ലേ? അതുപോലെ അടുത്ത മാസം അങ്ങനെ 13-ാം തീയതി 14-ാം തീയതി ആയിരിക്കും അതിന് പറ്റിയ സമയം, കൃത്യമായിട്ട് മെൻസസ് വരികയാണെങ്കിൽ. അപ്പോൾ നിങ്ങളുടെ ഹസ്ബൻഡ് നിങ്ങൾക്ക് മെൻസസ് 1-ാം തീയതി വരികയാണെങ്കിൽ അദ്ദേഹം ഒരു 13-ാം തീയതി അല്ലെങ്കിൽ 12-ാം തീയതിയാണ് അദ്ദേഹം വരുന്നതെങ്കിൽ ആ മാസവും നമുക്ക് ഗർഭധാരണത്തിന് പറ്റിയ സമയത്ത് ആളുണ്ടാവും. അടുത്ത മാസം ഒരു മാസം കഴിയുമ്പോൾ എന്ന് പറയുമ്പം ഏകദേശം 13-ാം തീയതിയൊക്കെ ആവുമല്ലോ. അടുത്ത മാസവും നിങ്ങൾക്ക് ആ ഫെർട്ടൈൽ പീരീഡിന് ഒരുമിച്ചിരിക്കുവാൻ പറ്റും. ഇങ്ങനെയാണെങ്കിൽ ഒരു മാസത്തെ ലീവിൽ നമുക്ക് 2 മാസത്തിൻ്റെ ആ ഒരു ടൈം നമുക്ക് കിട്ടും കേട്ടല്ലോ. ഇതൊന്ന് എല്ലാവരും ശ്രദ്ധിക്കേണ്ടത് നല്ലതാണ്. ഞാൻ ഒരുപാട് പേരോട് ഇത് പറഞ്ഞു കൊടുക്കാറുണ്ട്. ഇതിനെക്കുറിച്ച് ഞാൻ പ്രത്യേകമായിട്ട് വീഡിയോ ഇടാം. ഈ Q&A സെഷനിൽ പറയുമ്പോൾ ചിലപ്പോൾ അത് എല്ലാവരുടെയും ശ്രദ്ധയിൽ പെട്ടെന്ന് വരില്ല. ഇപ്പോൾ നിർത്താം. ഈ Q&A session ഒരുപാട് നീളമുള്ളതായാലും ആളുകൾക്ക് പിന്നെ കാണുവാൻ ബുദ്ധിമുട്ടാണ്. നാളെ ഉച്ച തിരിഞ്ഞ്, അതായത് 14-ാം തീയതി ഉച്ച തിരിഞ്ഞ് ഒരു 3:45-നും 4-നും ഇടയ്ക്ക് പറ്റിയാൽ ഞാനൊന്ന് ലൈവിൽ വരാൻ ശ്രമിക്കാം. ഉറപ്പ് പറയുവാൻ പറ്റില്ല, കാരണം ഇൻ്റർനെറ്റ് സ്പീഡൊക്കെ വളരെ കുറഞ്ഞിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് കട്ടായി പോകുന്നുണ്ട്, ലാഗ് വരുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ലൈവ് ചെയ്തൊന്നും ശരിയായതേ ഇല്ല. ഇനി വന്നാൽ തന്നെ PCOSനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ ചോദിക്കല്ലേ, കാരണം PCOSനെ കുറിച്ച് നമ്മൾ ഒരുപാട് വീഡിയോസ് ഇട്ട് കഴിഞ്ഞു. അതൊക്കെ ഒന്ന് കാണുക. അതിൽ തന്നെ നമ്മൾ ഒരുപാട് എല്ലാ കാര്യങ്ങളും നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. ബാക്കി തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചാൽ നന്നായിരിക്കും. വീണ്ടും മറ്റൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ വരുന്നത് വരെ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ശാന്തിയും സന്തോഷവും ആരോഗ്യവും സമാധാനവും എല്ലാം നേരുന്നു.